അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, 7 ദിവസം കൊണ്ട് അള്ളാഹു ഒരു മനുഷ്യനെ സമ്പന്നനാക്കും. അതിനുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിന് നാം ചെയ്യേണ്ടത്, അതായത് ആ ചെറിയ സൂറത്തിനെ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, അതായത് ഇനി പറയാൻ പോകുന്ന എണ്ണം അനുസരിച്ച് പതിവാക്കുകയാണെങ്കിൽ 7 ദിവസം കൊണ്ട് അള്ളാഹു ഒരു മനുഷ്യനെ സമ്പന്നനാക്കുമെന്നാണ് ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഒരുപാട് പേർക്ക് ചൊല്ലി ഫലം അറിയിച്ചതുമാണ്. അതുപോലെ തന്നെ ഏത് സൂറത്താണ് ഓതേണ്ടത്? അലം നശ്‌റഹ് സൂറത്താണ് ഓതേണ്ടത്. എല്ലാ നിസ്കാര ശേഷവുമാണ് ഇത് പതിവാക്കേണ്ടത്. അത് എണ്ണം ഇനി പറഞ്ഞു തരാം. അതായത് അലം നശ്‌റഹ് സൂറത്തിന് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സൂറത്ത് തന്നെയാണ്. ഈ സൂറത്തിനെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവുമാണ് നമ്മൾ പതിവാക്കേണ്ടത്. അലം നശ്‌റഹ് സൂറത്ത് അറിഞ്ഞുകൂടാത്ത ഒരു മനുഷ്യരും കാണില്ല. അതായത് ഖുർആൻ പതിവായി ഓതുന്നവരാണെങ്കിൽ, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിസ്കാരങ്ങളിൽ സൂറത്തുകൾ ചൊല്ലുന്ന ആളുകളാണെങ്കിൽ അലം നശ്‌റഹ് സൂറത്തിനെ ഒരുപാട് ആളുകൾക്ക് പരിചയമുള്ള ഒരു സൂറത്തായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എത്ര തവണയാണ് നമ്മൾ ചൊല്ലാൻ പറയുന്നത്? ഈ അലം നശ്‌റഹ് സൂറത്ത് അത് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലി തീർക്കാം. എല്ലാ നിസ്കാര ശേഷവും 40 തവണയാണ് ചൊല്ലേണ്ടത്. അതായത് മുടങ്ങാതെ 7 ദിവസം ചൊല്ലണം. 40 തവണ എന്നുള്ളത് 7 ദിവസം എല്ലാ നിസ്കാര ശേഷവും നമുക്ക് ചൊല്ലേണ്ടതാണ്. അത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഐശ്വര്യത്തിന്റെ കവാടം തന്നെ തുറന്നു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, അങ്ങനെയുള്ള സാമ്പത്തികപരമായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനൊക്കെയും ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോരുത്തരുടെയും കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ടും ഞാനും എൻ്റെ കുടുംബവും നിങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളെയും നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങൾക്ക് അറിവും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അതുപോലെ തന്നെ ചാനലുകൾ കാണുക, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാം.